കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ആശുപത്രി ജംഗ്ഷനിലെ റോഡരികിലുള്ള കുഴികൾ യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. മുറിയങ്കണ്ണി റോഡിലേക്ക് മലിനജലം ഒഴുകുന്നതിനായി നിർമ്മിച്ച അഴുക്കുചാലിന്റെ ആരംഭത്തിലുള്ള കുഴികളാണ് ഇപ്പോൾ നാട്ടുകാർക്ക് അപകട ഭീഷണിയായിരിക്കുന്നത്. ഏകദേശം 4 അടിയോളം ആഴമുള്ള കുഴികളാണ് ഇവ. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി മെയിൻ റോഡിൽ നിന്നും വെള്ളം അഴുക്കുചാലിലേക്ക് പോകുന്നതിനായാണ് കുഴികൾ നിർമ്മിച്ചത്. ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾക്ക് ഇത് അപകട സാധ്യത സൃഷ്ടിക്കുന്നുണ്ട്. പ്രായമായ രണ്ടു പേർ അടുത്ത ദിവസങ്ങളിൽ കുഴിയിൽ വീണിരുന്നു. ധാരാളം വാഹനങ്ങൾ പോകുന്ന ഈ റോഡിൽ വാഹനങ്ങളും ഈ കുഴിയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ജനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തുന്ന കുഴികൾ സ്ലാബിട്ട് മൂടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അപകടങ്ങൾ സംഭവിച്ചതിനു ശേഷം അധികാരികൾ കണ്ണു തുറന്നിട്ട് കാര്യമില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഈ ശ്രീകൃഷ്ണപുരം മുറിയങ്കണ്ണി റോഡിൻ്റെ ശ്രീകൃഷ്ണപുരം ആശുപത്രിപ്പടിയിലുള്ള ഈ ഇടതുഭാഗത്തും വലതുഭാഗത്തും ഈ റോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിലായിട്ട് വരുന്ന ഈ അഴുക്കുചാലിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഈ എൻട്രൻസ് ഭാഗം അത് സ്ലാബിട്ട് മൂടാത്തത് കൊണ്ട് വളരെയധികം അപകട ഭീഷണി ഉയർത്തുന്നതാണ്. കാരണം വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് ചേർന്നിട്ടാണെങ്കിലും വേണ്ടില്ല, അങ്ങോട്ട് പോകുമ്പോൾ വലതുഭാഗം ചേർന്നിട്ടാണെങ്കിലും വേണ്ടില്ല, വാഹനങ്ങൾ അപകടത്തിൽ പെടുന്നുണ്ട്. അപ്പോൾ അതിന് ഇവിടെയുള്ള പ്രദേശവാസികൾ ഡ്രൈവർമാരും ഒക്കെ കൂടിയിട്ടൊരു കയറൊക്കെ കെട്ടി ഒരു സുരക്ഷയൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതൊക്കെ താൽക്കാലികം മാത്രമാണ്. കാരണം ഈ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വൃദ്ധരായ ഒന്ന് രണ്ട് രോഗികൾ ഇപ്പോൾ അതിൽ കാല് വഴുതി വീഴ ഒരവസ്ഥയുണ്ടായി. ഒരു ടൂ വീലർ കാല് തെന്നി വീഴേണ്ട ഒരവസ്ഥയുണ്ടായി. അപ്പോൾ അതിന് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉദ്ഘാടനത്തിന് മുന്നേ തന്നെ എത്രയും പെട്ടെന്ന് ഒരു ഇതിന് സ്ലാബിട്ട് മൂടിയിട്ട് അതിനെ സുരക്ഷ ഏർപ്പെടുത്തണം എന്നുള്ളതാണ് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഉള്ള ഒരു അഭ്യർത്ഥന. കാരണം നിരന്തരമായിട്ട് അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഇവിടെയുള്ള നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇനി ഇതിൽ കൂടുതലൊരു അപകടം ഉണ്ടായിട്ട് അധികാരികളുടെ ശ്രദ്ധ വരുന്നതിനേക്കാൾ മുന്നേ ഇപ്പോൾ അതിലൊരു ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിപ്പോൾ ഇവിടെ എല്ലാവരും കൂടിയിട്ട് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു പരാതി അല്ലെങ്കിൽ ഇവിടെ ഉന്നയിക്കപ്പെടുന്നത്.